Hello friends, cake and കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ച് റെസിപ്പികൾ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. paracetamol കൊണ്ട് നമ്മുടെ തുണിയുടെ മഷിക്കറ എങ്ങനെ മാറ്റാമെന്ന് കണ്ടു നോക്കാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ്, ഞാനിവിടെ കുറച്ച് ചക്കക്കുരുവാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ വീടുകളിൽ ഇപ്പോൾ ചക്ക സീസൺ ആയതുകൊണ്ട് ഒരുപാട് ചക്കക്കുരു കാണും അല്ലേ? അപ്പോൾ ഈ ചക്കക്കുരുവിൻ്റെ തൊലിയെല്ലാം ചിരണ്ടി കളയാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, എല്ലാവർക്കും ഭയങ്കര മടിയുമായിരിക്കും, കുറേ നേരം ഇരുന്ന് ചെയ്യണ്ടേ. നമുക്ക് ഒരൊറ്റ നിമിഷം കൊണ്ട് ഇത് നമുക്ക് ചെയ്തെടുക്കാം. എത്ര ചക്കക്കുരു വേണോ അത്രയും നമ്മൾ നല്ല കഴുകി വാരി കുക്കറിലിടുക, എന്നിട്ട് ഒറ്റ വിസിലടിക്കുക, ഇത്രയേ ഉള്ളൂ. ചക്കക്കുരു ഇവിടെ നല്ലപോലെ വെന്ത് അങ്ങനെ നമുക്ക് മെഴുക്കുവരട്ടി വെക്കണമെങ്കിൽ ഒറ്റ വിസിലടിക്കുക, നല്ല പോലെ നമുക്ക് കറിയായിട്ട് വെക്കണമെങ്കിൽ രണ്ട് വിസിലടിക്കുക എന്ന രീതിയിൽ എടുക്കുവാണെങ്കിൽ നമ്മുടെ ചക്കക്കുരുവിൻ്റെ തൊലി കളയാൻ എളുപ്പമാകും, പെട്ടെന്ന് തന്നെ നമുക്ക് കറി എടു ആക്കാൻ എളുപ്പമാകും കേട്ടോ. അപ്പം ഞാൻ ഇതേ കുക്കറിൽ നിന്ന് അതെടുത്തിട്ട് പാത്രത്തിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ കൈ കൊണ്ട് തന്നെ ഒന്ന് കാണിച്ചു തരാം. നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് കണ്ടില്ലേ, ഇപ്പം ഞാൻ കറി വെക്കാൻ വേണ്ടിയിട്ടാണ് വെച്ചത് കണ്ടോ. നിമിഷ നേരം കൊണ്ട് നമുക്ക് അതിൻ്റെ കൈ കൊണ്ട് തന്നെ തൊലി എടുത്ത് പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റും. പെട്ടെന്ന് എവിടെയൊന്ന് എടുത്താൽ മതി, പെട്ടെന്ന് തൊലി ഫുള്ള് പോയിട്ട് നല്ലപോലെ ചക്കക്കുരു നമുക്ക് പെട്ടെന്ന് തന്നെ കറിയും മെഴുക്കുവരട്ടിയും ഒക്കെ വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. പലർക്കും ഇത് അറിയാവുന്നതായിരിക്കും, അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ അതേ ചക്കക്കുരുവിൻ്റെ തൊലിയെല്ലാം ഞാൻ ഒന്ന് കളഞ്ഞ് കാണിക്കാം. കണ്ടോ, നല്ലപോലെ വെന്തിട്ടുണ്ട് ചക്കക്കുരു. അപ്പോൾ തൊലിയെല്ലാം കളഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇതേ രീതിയിൽ എല്ലാ തൊലിയും പോയി കിട്ടിയിട്ടുണ്ട്. പിന്നെ ചക്കക്കുരുവിൻ്റെ ഈ ഒരു തൊലി കളയണമെന്നില്ല കേട്ടോ. ഈ കറുത്തിരിക്കുന്ന കണ്ടില്ലേ, അത് കളയണ്ട, നല്ല ഒത്തിരി വിറ്റാമിൻസ് ഒക്കെ ചേർന്നതാണിത്. അപ്പോൾ നിങ്ങൾ ആരും അത് കളയാതെ ഇങ്ങനെ ചെയ്തെടുക്കും കേട്ടോ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഞാനിവിടെ കുറച്ച് കിഴങ്ങാണ് എടുത്ത് വെച്ചേക്കുന്നത്. നമുക്ക് പെട്ടെന്ന് കറിയൊക്കെ വെക്കണമെങ്കിൽ വൈകുന്നേരമൊക്കെ രാവിലെ ജോലിക്കൊക്കെ ആൾക്കാർ പോകുന്നവരുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കറി വെക്കാൻ സമയമൊന്നും ഇല്ലെങ്കിൽ നമുക്ക് വൈകുന്നേരങ്ങളിൽ ഇതുപോലൊക്കെ ചെയ്ത് വെക്കാൻ രാവിലെ പെട്ടെന്ന് കറി റെഡിയാകും. അതായത് ഉരുളക്കിഴങ്ങൊക്കെ ഉണ്ടെങ്കിൽ വേവിക്കുമ്പോഴത്തേക്കും നമുക്കത് ഇതുപോലെ ഒന്ന് ഉരുളക്കിഴങ്ങെടുത്തൊന്ന് വരഞ്ഞ് വെക്കുക, എന്നിട്ട് കുക്കറിൽ വെച്ചിട്ട് ഒറ്റ വിസിലടിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ വൈകുന്നേരങ്ങളിൽ ഇത് വെച്ച് വെക്കുവാണെങ്കിൽ രാവിലെ ആണെങ്കിൽ അത് ഫ്രഷോട് കൂടി തന്നെ ഇരിക്കുകയും ചെയ്യും, നമുക്ക് പെട്ടെന്ന് ഉടച്ച് കറി വെക്കാനും പറ്റും കേട്ടോ. അപ്പോൾ അത് മാത്രമല്ല നമ്മുടെ ഗ്യാസ് ലാഭിക്കാനും വളരെ എളുപ്പമാണ്. ഇത് കുറച്ച് വെള്ളത്തിൽ ഈ കിഴങ്ങിങ്ങനെ വെന്തുകൊണ്ടിരിക്കുമ്പോൾ ഗ്യാസ് അത്രയും തീരും. ആ സമയം നമ്മൾ കുക്കറിൽ വെക്കുവാണെങ്കിൽ ഒരു വിസിലടിക്കുമ്പോൾ ഗ്യാസും ലാഭമാകും, പെട്ടെന്ന് ജോലിയും തീരും. അപ്പോൾ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതുപോലത്തെ കിഴങ്ങുകളൊക്കെ വലിയ കിഴങ്ങുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ വരഞ്ഞ് വരഞ്ഞെടുക്കുക. നമ്മളിങ്ങനെ ഈ തൊലി പെട്ടെന്ന് ഉരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ വരഞ്ഞ് വരഞ്ഞെടുക്കുന്നത്. അപ്പോൾ വരഞ്ഞെടുത്തതിന് ശേഷം തൊലി ഒന്ന് ഉരിച്ച് നോക്കണം, പെട്ടെന്ന് തന്നെ നമുക്ക് തൊലി ഉരിച്ചെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ടിപ്പും ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. അപ്പം ഞാനിവിടെ കുറച്ച് കപ്പ ചെണ്ടമുറിയനാണ് ഇവിടെ പിടുങ്ങി വെച്ചത്. കപ്പയും ചമ്മന്തിയൊക്കെ ഇഷ്ടമല്ലാത്ത ആരാണുള്ളത് അല്ലേ? കാന്താരി മുളക് ചമ്മന്തി, നല്ല കട്ടൻ ചായയൊക്കെ ഉണ്ടെങ്കിൽ നാല് മണി മഴയും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ് കപ്പ പുഴുങ്ങി തിന്നുന്നത്. അപ്പോൾ ഈ കപ്പ പുഴുങ്ങി തിന്നുമ്പോൾ പുഴുങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ കുറച്ച് മഞ്ഞൾ പൊടി ഇട്ടതിന് ശേഷം മാത്രം പുഴുങ്ങുക കേട്ടോ. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും വിഷാംശങ്ങളുണ്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാറുന്നതായിരിക്കും കേട്ടോ. എന്നിട്ട് നിങ്ങൾ ചമ്മന്തി കൂട്ടിയോ എങ്ങനെയാണെങ്കിലും കഴിക്കാം. ഇത് തൈറോയിഡുകാർക്ക് അത്ര നല്ലതല്ലെന്നാണ് പറയുന്ന കപ്പ. അപ്പോൾ അത് സൂക്ഷിച്ച് കഴിക്കുക. ഇനി അടുത്ത ടിപ്പ്, ഞാൻ ഇവിടെ കടലക്കറി വെച്ച് വെച്ച് കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ ഞാൻ ഈ കടലക്കറി വെച്ചത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു കടലക്കറിയാണ്. ഈ കടലക്കറി നമ്മൾ തേങ്ങ വറുത്തരയ്ക്കും അരച്ചാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ തേങ്ങ വറുത്തരയ്ക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾ ഈ സൂത്രം കൂടെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ കടലക്കറിക്ക് രുചി കൂടും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് പറയാം. അപ്പോൾ തേങ്ങ വറുത്തരയ്ക്കുമ്പോൾ നല്ല ബ്രൗൺ കളറാകുന്നിടം വരെ തേങ്ങ വറക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള മസാല എല്ലാം ചേർത്ത് കൊടുക്കുക. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഇതെല്ലാം ചേർത്ത് കൊടുക്കുക. ഈ കൂട്ടത്തിൽ തന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടലയിലെ കുറച്ചെടുത്ത് ആ അരപ്പിൻ്റെ കൂടെ ഒന്ന് മൂപ്പിച്ചെടുത്ത ശേഷം അരച്ച് മിക്സിയിലിട്ട് അരച്ച് കടലക്കറി ചേർത്ത് നോക്കൂ, രുചി ഒത്തിരി കൂടും കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. ട്രൈ ചെയ്യൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോവാം. ഇനി വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണിത് കേട്ടോ. നമ്മുടെ കുട്ടികളുടെ സ്കൂൾ യൂണിഫോം ആണെങ്കിലും അല്ലെങ്കിൽ നമ്മളെ ഷർട്ടുകളാണ്, വൈറ്റ് കളറിൽ ഏത് ഷർട്ടാണെങ്കിലും പെട്ടെന്ന് തന്നെ മഷിക്കറ പിടിക്കുക അല്ലേ. മഷിക്കറയൊക്കെ വീണാൽ ചിലപ്പോൾ പേന ലീക്ക് അടിച്ചിട്ട് മഷിക്കറ കട്ടിക്കാണെങ്കിലും വീഴും. അപ്പോൾ അങ്ങനെ കട്ടിയായിട്ട് കറയിരിക്കാൻ നമുക്ക് കളയാൻ ഭയങ്കര പാടാണ്, പ്രത്യേകിച്ച് മഷിയുടെ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ടിപ്പാണ്. പക്ഷേ എൻ്റെ ഈ രീതി ഷർട്ടിലൊന്നും കറയൊന്നും പിടിച്ചിട്ടില്ല. പക്ഷേ ഞാൻ ലൈവായിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ റീഫില്ലർ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇതൊന്ന് ഊരിയതിന് ശേഷം ആ ഒന്ന് കുറച്ച് മഷി ഒന്ന് പറ്റിച്ച് കാണിക്കാം. എന്നിട്ട് ഞാൻ എങ്ങനെയാണെന്ന് ക്ലീൻ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനത് കുറച്ച് തേണ്ട ഇവിടെ ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ചേർത്ത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിങ്ങനെ മഷിക്കറ വീഴുവാണെങ്കിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന, ഉണങ്ങിപ്പോകുന്നതിന് മുമ്പ്, അതായത് കുറച്ച് നേരം ഇരുന്നിട്ട് പെട്ടെന്ന് നല്ലപോലെ ഉണങ്ങുന്നതിന് മുമ്പ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഈ കുറച്ചൊന്ന് നല്ലപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ചെയ്യുന്ന രീതി കാണിച്ചു തരാം. ഇതിലേക്ക് കുറച്ച് സ്പ്രേ ഒന്ന് അടിച്ച് കൊടുക്കുക. നമ്മുടെ വീട്ടിൽ ഏത് സ്പ്രേ ആണോ അത്ര ആണേലും മതി, എന്താണേലും മതി, ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഈ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ഇത് നല്ലപോലെ ഒന്ന് കുതിർന്ന് വരും. കാര്യം ഈ സ്പ്രേയുടെ എഫക്റ്റ് കൊണ്ട് നമുക്ക് ആ ഒരു ഈ കളർ, ഈ മഷിക്കറ എത്ര ഷർട്ടിൽ പിടിച്ചിട്ടുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ, അതായത് കട്ടി കുറഞ്ഞ മഷിക്കറയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്പ്രേ ചെയ്ത് കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം. കുറച്ച് സ്പ്രേ ഒന്ന് അടിച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഡേറ്റ് കഴിഞ്ഞൊരു പാരസെറ്റാമോളിൻ്റെ ഗുളികയൊന്ന് ആ സ്പ്രേ ചെയ്ത് ഉടനെ തന്നെ വെച്ച് കൊടുക്കണം. അപ്പം ഇതിനകത്ത് ആ കട്ടിയുള്ള മഷിക്കറ അബ്സോർബ് ചെയ്തെടുക്കും. ഈ ഗുളികയിൽ അബ്സോർബ് ആകും, കറക്റ്റ് അത് ഫുള്ള് അങ്ങ് പിടിച്ചെടുക്കും. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ കുറച്ച് നേരം ഒന്ന് വെച്ച് കൊടുത്തപ്പോൾ തന്നെ നല്ലപോലെ ഒന്ന് അതൊന്ന് പിടിച്ചെടുത്തിട്ട് കണ്ടോ, ഇതേ രീതിയിൽ അത് നല്ലപോലെ അതിൻ്റെ ആ മഷിയുടെ വെള്ളം ഈ സ്പ്രേ ചെയ്തപ്പോൾ ആ ഇളകി വന്ന ആ ഒരു മഷിക്കറ ഫുള്ളും ഇതിലേക്ക് നമുക്ക് ആ ഇതിലേക്ക് പിടിച്ചെടുക്കും, നമ്മുടെ പാരസെറ്റാമോളിലേക്ക് പിടിക്കും. എന്നിട്ട് ഞാൻ ഈ പാരസെറ്റാമോൾ ഗുളിക കുറച്ച് നേരം ഒന്നിങ്ങനെ വെച്ചതിന് ശേഷം ഇത് തന്നെ ഒന്ന് പൊടിച്ച് കണ്ടത് നല്ലപോലെ ഇത് പിടിച്ചിട്ടുണ്ട്. കട്ടിയുള്ള ഭാഗത്തെ കുറേയൊക്കെ ഇളകി വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാനിത് പൊടിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുത്ത് ഇച്ചിരി നേരം ഒന്ന് വെച്ചിട്ട് വെച്ചതിന് വെച്ച് കഴിയുമ്പോൾ തന്നെ ഇത് ഫുള്ളും ആ കറ ഇതിലേക്ക് നമ്മുടെ ഈ പൊടിയിലേക്ക് പിടിക്കുന്നതായിരിക്കും കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്കൊരു ബ്രഷ് എടുത്ത് ഒന്ന് ഉരയ്ക്കുക. അപ്പോൾ കട്ടി കൂടിയ ആ ഒരു മഷിക്കറ പോകുന്നതായിരിക്കും. പിന്നെ നമുക്ക് കുറച്ച് സ്പ്രേ ഒന്ന് അടിച്ചതിന് ശേഷം ഒന്ന് കഴുകിയെടുത്താൽ സൂപ്പറായിട്ട് വെളുത്ത് കിട്ടുകയും ചെയ്യും. കറ പിടിച്ച ഭാഗം അവിടെ കറ പിടിച്ചിട്ടുണ്ടെന്ന് പറയത്തേ ഇല്ല. നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ.
അപ്പോൾ ഞാനൊരു ബ്രഷ് എടുത്ത് ആ ഒരു പൊടി തന്നെ ഇട്ട് ഒന്ന് ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് ഉരച്ചെടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉരച്ചെടുക്കാൻ പറ്റും, പെട്ടെന്ന് തന്നെ അത് പോകുന്നതായിരിക്കും. അപ്പോൾ ആ ഗുളികപ്പൊടിയിൽ ഫുള്ള് ആ കളറ് പിടിച്ചിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ബ്രഷ് കൊണ്ടൊന്ന് ഉരച്ച് ഇതാ കട്ടി കൂടിയ ഭാഗത്തെ ഇതെല്ലാം ഒന്ന് കഴുകി ദേ ഇതേ രീതിയിലൊന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. ആ അതുകൊണ്ട് ജസ്റ്റ് ഞാൻ ഇങ്ങനെ ഉരച്ച് കൊടുത്തപ്പോൾ തന്നെ ഇത്രയും രീതിയിലാക്കി കിട്ടിയിട്ടുണ്ട്. പിന്നെ നടുക്ക് ആ ചെറിയൊരു കറ മാത്രമേ ഉള്ളൂ. ഇത് നമുക്ക് സ്പ്രേ അടിച്ച് തന്നെ നമുക്കത് ക്ലീൻ ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് സ്പ്രേയുടെ ഒന്ന് അടിച്ച് കൊടുത്തതിന് ശേഷം കൈ കൊണ്ട് ചുമ്മാ ജസ്റ്റ് ഒന്ന് ഞെവിടിയിട്ട് ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിത് കണ്ടു നോക്കിയാൽ അടിപൊളിയായിട്ട് നമുക്ക് ബ്രഷ് കൊണ്ട് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. കണ്ട അവിടെ നല്ലപോലെ ക്ലീൻ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. ഇനി ഇതേ ആ ഒരു ഷർട്ടിൻ്റെ വേറൊരു സൈഡിൽ ആ ഞാൻ ആദ്യമേ എൻ്റെ പേനയും കൊണ്ടൊന്ന് കുത്തി വരച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ ഒന്ന് കളഞ്ഞ് കാണിക്കാം. ഇത് കണ്ടില്ലേ, നമ്മൾ ആ സ്പ്രേ ഒന്ന് ചെയ്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ അത് തെളിഞ്ഞ് വരും കണ്ട, ഇതേ രീതിയിൽ തെളിഞ്ഞ് പടന്ന് വരും. അപ്പോൾ എല്ലായിടത്തോട്ടും ആകാതെ ആ കറ പറ്റിയ ഭാഗം മാത്രം പിടിച്ചിട്ട് അത്രയും ഭാഗം ഒന്ന് എവിടെ കൊടുക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ക്ലീൻ ആയി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ടിപ്സുകളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.